ജോർജിന് മത്തായി, ലൂക്കോസ് എന്നു പേരുള്ള രണ്ട് ആൺമക്കളും വത്സ എന്നു പേരുള്ള ഒരു മകളുമുണ്ടായിരുന്നു. ജോർജ് ജീവിച്ചിരിക്കെ മൂന്നു മക്കളും മരണപ്പെട്ടു. മത്തായിക്ക് രണ്ട് മക്കളും ലൂക്കോസിന് മൂന്ന് മക്കളും വത്സയ്ക്ക് നാല് മക്കളും, അങ്ങനെ ആകെ ജോർജിന് ഒൻപത് കൊച്ചുമക്കളുണ്ടായിരുന്നു. വിൽപത്രം എഴുതാതെ ജോർജ് മരിച്ച ശേഷം വസ്തു എങ്ങനെ കൊച്ചുമക്കൾക്കു വീതം വെച്ച് നൽകുമെന്നുള്ള ചോദ്യമാണ് പ്രധാനമായി ഉയർന്നുവന്നത്. ഇതാണ് നമ്മുടെ ചർച്ചാ വിഷയവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമമാണ് പിന്തുടർച്ചാവകാശത്തിന്റെ കാര്യത്തിൽ ക്രിസ്ത്യാനികൾക്ക് ബാധകമായ നിയമം. വിധവ അല്ലെങ്കിൽ ഭാര്യ മരിച്ചയാൾ, കുട്ടികൾ എന്നിവർ സ്വത്തിന്റെ നിയമപരമായ അവകാശികളാണ്. ഇവർ അവകാശികളുടെ ആദ്യ വിഭാഗത്തിൽ വരുന്നു. ഒരു പൂർവികനിൽ നിന്ന് നേരിട്ട് വരുന്ന വ്യക്തികളാണ് നേർവംശപരമ്പരയിലുള്ള പിന്തുടർച്ചക്കാർ. ഉദാഹരണത്തിന് മകൻ, മകൾ, ചെറുമകൻ, ചെറുമകൾ മുതലായവർ നേർവംശപരമ്പരയിലുള്ള പിന്തുടർച്ചക്കാരാണ്. മരണപ്പെട്ടയാളുടെ വിധവയോ വിഭാര്യനോ നേർവംശപരമ്പരയിലുള്ളവരല്ല. പൊതുവെ രണ്ട് തരത്തിലുള്ള പിന്തുടർച്ചയുണ്ട്. അതായത് ഒന്ന്, per stripes വിഭജനം അഥവാ സ്വത്തിന്റെ അനുഭവാവകാശിക്കാരൻ മരിച്ചുപോയാൽ അയാളുടെ പിന്തുടർച്ചക്കാരന് അവകാശങ്ങൾ ലഭിക്കുന്ന വിഭജനം. രണ്ട്, per capita വിഭജനം അഥവാ സ്വത്തിന്റെ അനുഭവാവകാശിക്കാരൻ മരിച്ചുപോയാൽ ബാക്കിയുള്ള അവകാശികൾക്ക് മരിച്ചയാളുടെ ഓഹരിയും ചേർത്ത് വീതം വെച്ച് നൽകുന്ന വിഭജനം. ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം പ്രധാനമായും per stripes വിഭജനവും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ per capita വിഭജനവും സ്വീകരിക്കുന്നു. ഉദാഹരണത്തിന്, ഭാര്യയും രണ്ട് ആൺമക്കളും ഒരു മകളുമുള്ളയാൾ വിൽപത്രം എഴുതിവെക്കാതെ മരിച്ചാൽ ഒന്നിൽ മൂന്ന് പങ്ക് ഭാര്യയ്ക്കും ബാക്കി രണ്ടിൽ മൂന്ന് പങ്ക് മൂന്ന് കുട്ടികൾക്കും തുല്യമായി വിഭജിക്കപ്പെടും. അങ്ങനെ നോക്കുമ്പോൾ ഓരോ കുട്ടിക്കും രണ്ടിൽ ഒൻപത് ഓഹരി ലഭിക്കും. മക്കളിൽ ഒരാൾ അച്ഛൻ മരിക്കുന്നതിനു മുൻപേ മരിച്ചാൽ അയാൾക്ക് കിട്ടാനിരുന്ന രണ്ടിൽ ഒൻപത് ഓഹരി അയാളുടെ മക്കൾക്ക് അവകാശമായി ലഭിക്കും. per stripes വിഭജനമാണ് ഈ സാഹചര്യത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന സാഹചര്യമനുസരിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ മക്കളും നേരത്തെ തന്നെ മരിച്ചു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ പിൻഗാമികളും ജോർജിന്റെ പേരക്കുട്ടികളാണ്. അത്തരമൊരു സാഹചര്യത്തിൽ per stripes വിഭജനം ബാധകമായിരിക്കില്ല. പകരം per capita രീതിയാണ് ബാധകമാകുന്നത്. ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിലെ മുപ്പത്തിയെട്ടാം വകുപ്പിൽ ഇത് പ്രസ്താവിക്കുകയും പ്രസ്തുത വകുപ്പുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒന്നാം ഉദാഹരണത്തിലൂടെ കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ജോർജിന്റെ വിധവയ്ക്ക് ഒന്നിൽ മൂന്ന് വിഹിതം അനുവദിച്ചതിനുശേഷം ബാക്കിയുള്ള രണ്ടിൽ മൂന്ന് ഭാഗം ജോർജിന്റെ ഒമ്പത് പേരക്കുട്ടികൾക്കും തുല്യമായി വിഭജിക്കണം. അങ്ങനെയാണെങ്കിൽ ഓരോ പേരക്കുട്ടിയുടെയും വിഹിതം രണ്ടിൽ ഇരുപത്തിയേഴ് ആയിരിക്കും. ജോർജിന്റെ മരണസമയത്ത് മക്കളിൽ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ സ്ട്രൈപ്സ് വിഭജന രീതി പ്രയോഗിക്കുമായിരുന്നു. എന്നാൽ എല്ലാ മക്കളും മരിച്ചുപോയതിനാൽ സ്വത്തിന്റെ അവകാശികളായ ഒൻപതു പേരക്കുട്ടികൾക്കും per capita വിഭജന രീതിയിലൂടെ സ്വത്ത് തുല്യമായി ഭാഗിച്ചു നൽകാവുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.